ഇത് എന്തോ, എവിടെ പോകുന്നത് അളിയാ? എവിടെ പോകുന്നത്?
ഞങ്ങൾ ഈ വണ്ടി ഒന്ന് പരിചയപ്പെടാൻ പോവാ.
പരിചയപ്പെടാൻ പോവല്ലേ?
ആ
ഓക്കെ, അങ്ങോട്ടൊന്ന് പോയാ നോക്കട്ടെ. അടിപൊളി കേട്ടോ,
എടാ ചേട്ടാ, ഞാൻ വാങ്ങിച്ചൊരു വണ്ടി എങ്ങനെയുണ്ട്?
അടിപൊളി.
കൊള്ളാവോ?
പിന്നെ നീ സൂപ്പർ.
ഇതിനകത്തിരുന്ന് പോകുമ്പോ എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ?
പിന്നെ എന്താ ലുക്കാ വണ്ടി, എന്ത് സംഭവം.
പിന്നെ അല്ല,
എന്റെ പൊന്നു ചങ്കോട്ട, അടിപൊളി കിടുക്കാച്ചി വണ്ടിയാണ് ഇതാ വരുന്നത്. ഇതാ നോക്ക, വരുന്ന വിറക്കം നോക്കി, ഇവന്റെ ലുക്കും പട്ടും ഒക്കെ നോക്കേ, അടിപൊളിയല്ലേ അളിയാ? എവിടെ പോന്നെ?
ഞങ്ങള് ചുമ്മാ ഇങ്ങനെ ഈ വണ്ടിയിൽ അങ്ങ് കറങ്ങുവാ.
മഴയാണ്, എന്നെ നനയ്ക്കോ മൊത്തം.
ആ പിന്നെ നീനകത്തോട്ട് കയറി നമുക്ക് മൂന്ന് പേർക്ക് സുഖമായിട്ട് ഇരുന്ന് പോകാൻ പറ്റും.
സുഖമായിട്ട് പോകാൻ പറ്റൂല്ലേ?
ആ അടിപൊളി വണ്ടിയാണ്, നല്ല സുഖമാണ് ഇതിനകത്ത് ഇരിക്കാനായിട്ട്.
അടിപൊളി ഒരു വണ്ടി കേട്ടോ. ഞാൻ
അതും മഴയും കൂടി ആയപ്പോ അടിപൊളിയായി.
തുറന്ന് ഞാൻ കേറട്ടെ.
ആ വാ കേറിക്കോ.
3 പേർക്ക് യാത്രയല്ലേ?
അതെ അതെ, മൂന്ന് പേർക്ക് യാത്ര ചെയ്യാൻ പറ്റും.
അയ്യോ,
മൂന്നല്ല, സുഖമായിട്ട് നാല് പേർക്ക് യാത്ര ചെയ്യാം. പക്ഷേ മഴ ഇല്ലെങ്കിൽ നാല് പേർക്ക് നമുക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും.
റൂഫ്. അങ്ങനെ യാത്ര തുടരുകയാണ്. നല്ല മഴ കേട്ടോ, ഈ മഴ തോരത്തില്ല. ഞാൻ നനഞ്ഞ് കുളിച്ച് മൊത്തത്തിൽ ഗൈസ്.
അതെ അതെ.
ഹായ് ചങ്ങോട്ടെ, ഞാൻ നിങ്ങൾ ന്യൂ എഡിസണിലെ അമൽ ബാബു കേട്ടോ. ഇന്ന് അടിപൊളി ഒരു വണ്ടി കാണിക്കാൻ വേണ്ടി വന്നിരിക്കോട്ടെ. എവിടെ വന്നിരിക്കുന്നത്? നമ്മളവിടെ നിൽക്കുന്ന സ്ഥലം തൊടുപുഴ.
തൊടുപുഴ.
തൊടുപുഴ വന്ന് ഞങ്ങൾ കൊല്ലം തൊടുപുഴ വന്നിരിക്കുക കേട്ടോ. എന്തിനറിയോ, ഒരച്ഛൻ ഒരു മകന് വേണ്ടി നിർമ്മിച്ച ഒരു വണ്ടി കാണാൻ വേണ്ടി കേട്ടോ. കൊച്ചു ടോയ് കാറായിരുന്നില്ല ഇത്.
അതെ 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 അതെ
ആ ടോയ് കാർ ഇപ്പോൾ വലിയൊരു വണ്ടിയായി മാറിയിരിക്കുവാണ്. അന്നേരം ഈ വണ്ടിയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ ദിവസം ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ. ലുക്ക് എന്ന് പറഞ്ഞാൽ പഴയ വിന്റേജ് വണ്ടി തന്നെ അല്ലേ?
അതെ അതെ.
പക്ഷെ ടയർ ഏത്?
ടയർ നമ്മൾ ശരിക്കും അതായത് 16 ഇഞ്ച് ടയറാണ് വീല് ടയർ.
ആ സാധാരണ ഈ വണ്ടിയുടെ വരുന്നത് കമ്പി വീൽ ടയറല്ലേ, സ്പോട്ട് വീലാണ്.
ബലേനോയ്ക്കൊക്കെ വരുന്ന അലോയ്സ്. ഇത് സ്പോക്ക് വീലാണ് വരുന്നത്.
കാണാൻ ഇച്ചിരി ലുക്കല്ലേ.
ആ അത് സ്പോക്കായിട്ട് കമ്പികൾ വരുന്ന വീലുകളാണ്.
ആ
അപ്പം നമ്മൾ അതിൻ്റെ കോപ്പി ആയിട്ടുള്ള അലോയ് സെലക്ട് ചെയ്ത് അതങ്ങ് ചെയ്തതാണ്.
ഇതൊക്കെ എവിടുന്ന് ഒപ്പിച്ച്?
അത് കുറേ നാളെടുത്തു, ഒരു വർഷം.
ഈ ബോഡി എങ്ങനെയാണ് സെറ്റാക്കി?
ബോഡി ഫൈബറാ.
ഫൈബറോ സ്വന്തമായിട്ട് ഇത് ഹാൻഡ് മെയ്ഡ് ആണല്ലോ.
അതെ. ആ ഇത് ഹാൻഡ് മെയ്ഡാ. ആ നമ്മൾ ഇതെല്ലാം ഹാൻഡ് മെയ്ഡാ.
ഇതെല്ലാം ഹാൻഡ് മെയ്ഡാണ്.
അതായത് ഈ ബോണറ്റും ഡോറും മാത്രമേ നമ്മുടെ മെറ്റലിൽ ചെയ്തിട്ടുള്ളൂ, ബാക്കി ഫുള്ള് ഫൈബർ വർക്കാണ്.
ഓ, ഫൈബർ വർക്കല്ലേ.
ആ
ഓക്കെ, നമ്മളിത് റോഡിൽ ഇറക്കുന്ന പ്രശ്നമുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്. ആ അതെ അതെ.
നല്ല പ്രശ്നമല്ലേ?
ഓക്കെ.
സത്യം പറഞ്ഞാൽ നമ്മളെ ഗവൺമെന്റ് ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കഴിവുള്ള ആൾക്കാരെ മുൻപോട്ട് കൊണ്ടുവരാൻ വേണ്ടേ. അവരെ അടിച്ചമർത്തി ഒരു മൂലയെ കയറ്റി വേണം അവരെ ഏറ്റവും വലിയ ലക്ഷ്യമല്ലേ? അങ്ങനല്ലേ? കാരണം ഇത്
കേരളത്തിൽ ഈ പേപ്പർ, ഇതിൻ്റെ പേപ്പർ ഞാൻ നോക്കിയിടത്തോളം റെഡിയാവും തോന്നുന്നില്ല.
കിട്ടത്തില്ല.
ഇല്ല ഇല്ല.
ഓ,
ആ
എടാ ഇത് ഏത് വണ്ടിയായിരുന്നു? എങ്ങനെയാണ് ഇതിനെ ഇങ്ങനെ ആക്കി മാറ്റിയത്?
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒമിനിയാ, ഒമിനി.
ഒമിനി വണ്ടി, ഒമിനി വണ്ടീനെ ഇങ്ങനെ ആക്കി മാറ്റി.
അതെ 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 അതെ. നമ്മൾ ഒരു 70% ഒമിനിയാണ് ഇതിൻ്റെ.
ആ
ബാക്കി പാർട്സുകൾ പല വിൻറ്റേജ് വണ്ടികളുടെ പാർട്സുകൾ കളക്ട് ചെയ്ത് പിന്നെ ഹാൻഡ് മെയ്ഡാണ് ബാക്കിയെല്ലാം ബോഡി.
ആ ആ അപ്പൊ എങ്ങനെ ഒരു ക്രൈസ് തോന്നി ചെയ്തതാണോ?
ആ ഞാൻ എൻ്റെ ഒരു മകനുണ്ട്, 4 വയസ്സുള്ള.
ആ ആ
അപ്പോൾ അവനിങ്ങനെ ഒരു ചെറിയ പഴയ Vintage car ടോയ് ആയിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അവനങ്ങനെ അത് വലിയൊരു വണ്ടി, അതായത് കയറിയിരുന്ന് പോകാൻ വേണ്ടിയിട്ട് വണ്ടി ഉണ്ടാക്കി തരാമെന്ന് ഇങ്ങനെ ചോദിച്ചപ്പോൾ അതിനകത്ത് അതെ അതെ
ഉം അച്ഛൻ അതങ്ങ് സാധിച്ചു കൊടുത്തു. മകന്റെ ഇഷ്ടത്തിന് വേണ്ടി അച്ഛൻ ചെയ്തു കൊടുത്തൊരു വണ്ടിയാണ് കേട്ടോ.
അതെ.
അത് ഏറ്റവും വലിയൊരു കാര്യം അല്ലേ? മകന്റെ ഇഷ്ടത്തിന് അനുസരിച്ച് അച്ഛൻ ഒരു വണ്ടി അങ്ങ് ചെയ്തു കൊടുത്തു. അത് ഭയങ്കര പോപ്പുലർ.
ആയിട്ട് നിക്കുവാ ഇപ്പൊ അല്ലേ?
അതെ അതെ അതെ.
സിനിമയിൽ വരെയുള്ള വണ്ടി കേട്ടോ, മറന്നുകൊണ്ടാ.
ഈ വണ്ടി ഓട്ടിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല, ഒരു ബുദ്ധിമുട്ടുമില്ല.
ഒരു ബുദ്ധിമുട്ടുമില്ല.
ഇല്ല ഇല്ല, സാധാരണ ഒരു വണ്ടി ഓടിക്കുന്ന രീതിയിൽ തന്നെ ഇത് ഓടിക്കാം. ആ അതെ അതെ.
ആ, നമ്മളെ ഒമനി വണ്ടി ഓട്ടിക്കുന്ന കണക്കല്ലേ? സാധാരണ ഒമനിയുടെ ഫ്രണ്ട് ഇവിടെ അല്ലേ വരുന്നത്? ഇതിപ്പോ ഇതിന്റെ ഫ്രണ്ട് നടുക്കല്ലേ വന്നിരിക്കുന്നത്?
ആ നമ്മുടെ ശരിക്കും ആ ഡ്രൈവർ സീറ്റ് ഇവിടെ വരുന്നത്.
ആ
അതായത് നമ്മൾ ഒമിനിയുടെ ബാക്കിലെ സീറ്റിലിരുന്ന ഇപ്പോൾ ഡ്രൈവ് ചെയ്യുന്നത്.
ആന്നല്ലേ?
ആ
ഓക്കെ, ഒന്ന് കേറേ. ഒരു അടിപൊളി ഹോണൊക്കെ ആണല്ലോ വണ്ടിക്കകത്തിരിക്കുന്നത്.
അതുണ്ട്. ഇത് പഴയ വിൻറ്റേജ് ഫോൺ.
നമ്മളെ സ്റ്റിയറിംഗ് ഒക്കെ ഇതിനു വേണ്ടി പണിയെടുത്തല്ലേ?
സ്റ്റീറിങ് ഹാൻഡ്മേഡാ. ആ ആ അതെ അതെ, സ്റ്റീൽ പൈപ്പ് ചെയ്തതാ.
ഹാൻഡ്മേഡല്ലേ, സ്വന്തമായിട്ട് ചെയ്തല്ലേ? ഓക്കെ, ഒന്ന് വണ്ടി ഒന്ന് റൗണ്ട് ചെയ്താലോ?
ആ
പോട്ട്. അടിപൊളി കിടുക്കാച്ചിരി വണ്ടി കേട്ടോ, ഒരു രക്ഷയില്ല. അന്നേരം ഈ വണ്ടിയുടെ വിശേഷം നമ്മൾ ഇന്നത്തെ ദിവസം ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്ന കേട്ടോ. ഹംബോ സൂപ്പർ സൂപ്പർ. നമ്മളെ വണ്ടിക്ക് മേൽക്കൂരയൊക്കെ ഉണ്ട് കേട്ടോ. ബെടാൻ മഴയാണ്, ഒരു രക്ഷയില്ല. നമ്മളെ ഫോണും കാര്യങ്ങളെല്ലാം നനയുന്നുണ്ട് കേട്ടോ. അകത്ത് കയറി ഇരിക്കാൻ പറ്റുമോ?
കയറി നിൽക്കേണ്ടി വരും.
നനയോ?
ആ അകത്തിരിക്കാം. പിന്നെ ഇല്ല ഇല്ല, വണ്ടി തന്നെ കുഴപ്പമില്ല, നോർമൽ വണ്ടി പോലെ തന്നെ.
വണ്ടി നനഞ്ഞാൽ കുഴപ്പമുണ്ടോ? ഒരു പ്രശ്നമില്ല. നോർമൽ വണ്ടി പോലെ.
ആ
ഓ, എങ്ങനെ എടുക്കണമെന്ന് ഒരു പിടുത്തമില്ല. കൈയൊക്കെ ക്യാമറയുടെ ലെൻസ്. അളിയാ കേറ് വണ്ടിക്കകത്ത്, കേറി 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 വണ്ടിക്കകത്ത് കയറിക്കോ. ഞാൻ നനഞ്ഞ കുഴപ്പമില്ല. അയ്യോ,
പുറകിലിരിക്കാം.
ആണോ?
അല്ല,
ഒരു മഴയത്ത്
വാ വാ, ഇങ്ങ് വാ, ഇവിടെ വാ.
നാല് പേര് ഇരിക്കണം, തല വെച്ച് കുഞ്ചിരിക്കേണ്ടി വരും.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇശോ. അയ്യോ.
ഈ മഴ എപ്പം തോരും? ഒരു പിടുത്തമുണ്ടോ?
അതൊരു പിടിയില്ല.
പക്ഷെ ഈ മഴയത്ത് ഈ വണ്ടി കാണാൻ വളരെ മനോഹരം കേട്ടോ. ഈ മഴ നനഞ്ഞ് ഇങ്ങനെ വണ്ടി കിടക്കുന്ന കാണാൻ ഒരു രണ്ടുപേരും ഇരിക്കുന്നതൊക്കെ വണ്ടിക്കകത്ത് എന്നെ നനച്ചിട്ട്. ആ അളിയാ ചോദിച്ചോ.
അപ്പൊ ദാണ്ടെ ഭയങ്കര വലിയ മഴ നടന്നോണ്ടിരിക്കുക. അപ്പൊ ഞങ്ങള് ദാണ്ടെ ഈ വണ്ടിക്ക് അകത്തോട്ട് കയറി ഇരിക്കുവാണേ. കാരണം ഇതിന് ഷീറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ സേഫ് ആയിട്ട് മഴ നനയാതെ നമുക്കിതിനകത്ത് ഇരിക്കാൻ പറ്റുവേ. അപ്പൊ ചേട്ടാ പേരെന്തുവായിരുന്നു?
ആ ആ എൻ്റെ ഒരു അർജുൻ.
നമ്മൾ കുറെ വിശേഷം ചോദിച്ചു, പേര് ചോദിച്ചില്ല. അർജുൻ ചേട്ടാ, ഇത് വിന്റേജ് കാറായിട്ടാണോ നമ്മൾ കണക്കാക്കുന്നത്?
ആ അതെ അതെ, വിൻറ്റേജ്. അതായത് ഓസ്റ്റിൻ മാർട്ടിൻ എന്ന് പറയുന്ന 1940 കാലഘട്ടങ്ങളിലുണ്ടായിരുന്ന ഒരു ഓസ്റ്റിൻ എന്ന് പറഞ്ഞ വണ്ടിയുണ്ട്.
ആ ആ കോപ്പി ആയിട്ട് ചെയ്തിരിക്കുക.
അതിൻ്റെയൊക്കെ ഒരു കോപ്പിയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതെ അതെ,
പക്ഷെ എന്തായാലും അടിപൊളിയാണ് ആ ഒരു കളറും അല്ലേ?
കളർ കോമ്പിനേഷൻ നമ്മൾ ആ
ആ വന്നപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഈ വണ്ടിയിലിരുന്ന കേട്ടോ അവിടുന്ന് ഇവിടം വരെ വന്നേ. അപ്പൊ ഞാനിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, ആൾക്കാർക്കൊക്കെ ഭയങ്കര അതിശയമായിട്ടാ നോക്കുന്നത്, ഇത് ഏതാ ഒരു പുതിയ കാർ അല്ലേ?
അതെ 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 ആ അതെ അതെ അതെ, അറിയാം.
പക്ഷെ നമ്മുടെ ഈ തൊടുപുഴക്കാർക്ക് സുപരിചിതനാണെന്ന് തോന്നുന്നു. അതെ, തൊടുപുഴക്കാരല്ല കേട്ടോ, തൊടുപുഴക്കാർക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരു വണ്ടിയാ അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ചേട്ടാ ഇങ്ങനൊരു വണ്ടി ചെയ്യാനായിട്ട് ഫാമിലി സപ്പോർട്ടായിരുന്നോ?
ആ ഫാമിലി സപ്പോർട്ടായിരുന്നു.
ആ ആ
പിന്നെ എനിക്ക് ഓൾറെഡി വർക്ക്ഷോപ്പുണ്ട്, അപ്പോൾ അതിൻ്റെ കുറേ ഹെൽപ്പ് എനിക്ക് അവിടെ നിന്ന് കിട്ടി.
കിട്ടി.
ആ പിന്നെ മകൻ്റെ ഒരു ആഗ്രഹം എന്നുള്ള രീതിയിൽ ഒരു വർഷത്തോളം സമയം എടുത്തു എനിക്കിത് മുഴുവൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ അതെ അതെ. ആണോ? 1 ഇയർ എടുത്തിട്ടാണ് നമ്മളിത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തത്.
അതെ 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 അതെ.
അപ്പൊ കോസ്റ്റും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാ?
കോസ്റ്റ് വന്നിട്ട് നമ്മൾ ലേബർ ചാർജ് കൂട്ടാതെ ഏകദേശം ഒരു 4 ലക്ഷം രൂപയോളം വന്നിട്ടുണ്ട്.
അത്രയും വന്നു.
ആ ആ അതെ അതെ.
അപ്പം നല്ലൊരു കോസ്റ്റ് ആയിട്ടുണ്ട്.
പിന്നെ ലേബർ ആ അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷെ അതില് കുറ്റബോധമൊന്നുമില്ല, ഹാപ്പിയാണ്, ഒരു മെന്റൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്.
പിന്നെ നമ്മൾ ഇതുകൊണ്ടൊരു റെന്റ് പരിപാടി ഉദ്ദേശിക്കുന്നുണ്ട്.
ഓക്കെ. ആ ആ ആ ആ അതെ അതെ.
ഷൂട്ടിങ്ങിന് കൊടുക്കുന്നുണ്ട്, ഫിലിം ഷൂട്ടിങ്, അതുപോലെ വെഡ്ഡിങ്, അതുപോലെ ആ സേവ് the date, അങ്ങനെയൊക്കെ നോക്കുന്നുണ്ട്.
ആ ആ ആ അതെ, അതിനൊക്കെ നല്ലൊരു ഓപ്ഷൻ ആണ്.
ആ
വെച്ചാൽ ആൾക്കാർക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു, എനിക്ക് തന്നെ കണ്ടപ്പോ നല്ല ഭംഗി തോന്നി, നല്ലൊരു ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെ തോന്നിയായിരുന്നു.
ആ
നമുക്ക് കണ്ടിരിക്കാനും അല്ലെങ്കിൽ കയറി ഒന്ന് ഇരിക്കാനൊക്കെ തോന്നുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. അമിതമായ മഴ ഞങ്ങളെ വീഡിയോ എടുക്കാൻ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് ക്യാമറാമാനും കൂടെ നമ്മുടെ ഈ ഒരു വണ്ടിക്ക് അകത്തോട്ട് കയറിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് വണ്ടി കയറിയിട്ട്? ആദ്യമായിട്ട് കയറുമല്ലേ?
ആദ്യമായിട്ട് അടിപൊളി കേട്ടോ.
ആ
ഞാൻ ബാക്ക് ചെയ്യാൻ വിചാരിച്ച് ഇരിക്കാൻ പറ്റത്തില്ലെന്ന് വിചാരിച്ചു ഒരാൾക്ക്.
ആ ഇരിക്കാം.
അതെ അതെ.
ഇതിപ്പം പടുതയായത് കാരണേ
ആ
ആ
നമുക്ക് ബാക്കിലേക്ക് കുറച്ച് സ്പേസ് കുറവുണ്ട്. ഈ കുട്ടികൾക്കൊക്കെ ആയിട്ടുള്ളൊരു ഇതാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്.
ആ
ആ ആ
അപ്പോൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 4 പേർക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാം.
സുഖമായിട്ട് യാത്ര ചെയ്യാം.
ആ
യാത്രയല്ലേ? ഓക്കെ, വണ്ടിയുടെ അകത്തെ കാഴ്ച ഇതൊക്കെയാ കേട്ടോ. സ്റ്റിയറിംഗ് വരുന്നുണ്ട്. ഇതൊക്കെ സ്പീഡോമീറ്റർ, ഫ്യൂൽ ഗേജ് ഇല്ലേ?
സ്റ്റിയറിങ് ഇത് അതെ അതെ, ഇതെല്ലാം നമ്മുടെ വില്ലീസ് ജീപ്പില്ലേ, ജീപ്പിൻ്റെ ഐറ്റംസാണ് കാര്യങ്ങളൊക്കെയാണ്.
ആ ഹാ
ബോക്സും അതുപോലെ തന്നെ ഗ്ലോ ബോക്സ് ഒരെണ്ണം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്.
ആ ഹാ ഹാ.
കാര്യങ്ങൾ മ്യൂസിക് പ്ലെയറൊക്കെ ഉണ്ടായിരുന്നു, അത് മാറ്റി വെച്ചിരിക്കുകയാണ്.
ഓ, അതൊക്കെ എന്ത് ഇളക്കി മാറ്റിയോ?
പിന്നെ ഗിയർ, അതെ അതെ, നമ്മുടെ അവിടുന്നുള്ള gear liver, നമ്മുടെ സ്വിഫ്റ്റിൻ്റെ ഗിയർ ലിവറാണ്.
ഇതാണ് ഗിയർ ബോക്സ് വരുന്നില്ലേ? ഗിയർ ബോക്സ്, ഗിയർ ലിവർ വരുന്നില്ലേ?
അതായത് നമ്മുടെ കേബിൾ സിസ്റ്റം ആക്കിയേക്കുവാണ്.
ആ
നേരെ ശരിക്കും വണ്ടിക്ക് വന്നേക്കുന്ന ഒരു ലിവർ വെച്ചിട്ടുള്ളൊരു സംവിധാനമാണ് ഇത്.
ഓക്കെ ഓക്കെ.
കേബിളിലാക്കിയേക്കുവാണ് ഗിയർ.
ഓ, ഇത് സ്വയമേ കസ്റ്റമേഡല്ലേ?
ആ അതെ അതെ അതെ, നമ്മുടെ ശരിക്കും ഗിയർ വരുന്നത് ഇതേ കാണുന്ന ബോണറ്റിൻ്റെ ഫ്രണ്ടിലാണ്.
ബോണറ്റിന്റെ ഫ്രണ്ടിലിരുന്ന, അതാ ഈ വണ്ടിയുടെ ഫ്രണ്ടിൽ ഇരുന്ന് സാധാരണ ഓടിക്കുന്നത് ഒമനിയൊക്കെ.
ആ ആ ആ അതന്നെ അതന്നെ അതന്നെ. ഇത്
എഞ്ചിന് മുകളിൽ നമ്മൾ ആൾ ഇരുന്ന് യാത്ര ചെയ്യുന്നത് ഇല്ലേ?
അതെ അതെ, നമ്മളിപ്പോൾ എഞ്ചിനൊക്കെ ഫ്രണ്ടിൽ പോയി.
ഇപ്പൊ എഞ്ചിനൊക്കെ ഫ്രണ്ടിൽ പോയില്ലേ
നമ്മളിപ്പോൾ ഒമിനിയുടെ ബാക്കിലെ സീറ്റിലിരുന്നാണ് ഡ്രൈവ് ചെയ്യുന്നത്.
ഡ്രൈവ് ചെയ്യുന്നത്?
അപ്പോൾ ആ സ്ഥലത്തേക്ക് നമ്മൾ ഈ clutch, brake, accelerator, gear, steering ഇത്ര സാധനങ്ങൾ നമ്മൾ പുറകോട്ട് കൊണ്ടുവന്നു.
ഓക്കെ. ഓ, സ്റ്റിയറിംഗിന്റെ എല്ലാം ഇവിടെ കൊണ്ടുവന്നില്ലേ back side?
ആ
Okay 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 okay. ഇതെന്തോ ഈ ഇവിടെ സ്വിച്ച്, ഹെഡ്ലൈറ്റ്.
ഇത് ഹെഡ്ലൈറ്റിൻ്റെ സ്വിച്ചാണ്. ആ
Okay okay. ഓ, പഴയ ആ ടൈപ്പ് തന്നെ ചെയ്തിരിക്കുന്നില്ലേ?
ആ നമ്മുടെ വിൻറ്റേജ്.
ആ റൈറ്റ് സൈഡിൽ എന്തൊരു,
ഇത് നമ്മുടെ ഇൻഡിക്കേറ്റർ, ഹെഡ്ലൈറ്റ്, ഇത് Break ഫ്ലൂയിഡിൻ്റെ ക്യാനാ.
അതല്ല തൊട്ട് അപ്പുറത്തൊരു can. ഓക്കെ, ഈ വണ്ടിക്ക് അത് ഇങ്ങനെയാണ് വരുന്നത്.
എനിക്ക് ഹോണാണ്. അതെ അതെ,
ഓക്കെ, ഫ്രണ്ടിലത്തെ കാഴ്ച ചെറിയ രണ്ട് വൈപ്പറൊക്കെ ഉണ്ട്, വർക്ക് ചെയ്യോ?
വൈപ്പറിൻ്റെ മോട്ടർ ചെറിയ കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുകയാണ്.
കംപ്ലൈന്റ്
അതെ, ഇത് പഴയ വില്ലീസിൻ്റെ വൈപ്പർ മോട്ടറാണ്.
ആണല്ലേ? ഓക്കെ ഓക്കെ. ഇതൊക്കെ എവിടെ ഒപ്പിച്ച്
ഇവിടെ തന്നെയാണ് സ്വിച്ചിങ്. കുറേ കളക്ഷൻ നമ്മൾ കോയമ്പത്തൂരിൽ നിന്നൊക്കെ എടുക്കുക ഇത്.
എടുക്കുവായിരുന്നു?
അവിടെ ഒരു വിൻറ്റേജ് വണ്ടികളുടെ പാർട്സ് കൊടുക്കുന്ന ഒരു പഴയ പ്രായമായ ഒരു ഷോപ്പുണ്ട്, ഒരു അപ്പൂപ്പൻ്റെ ഒക്കെ ഷോപ്പുണ്ട്, അവിടെ നിന്ന് എടുക്കുക ഇത്.
ആ ഹാ ഹാ ആ ഹാ.
ഓസ്റ്റിൻ്റെ സിമ്പല്, അതുപോലെ ഓസ്റ്റിൻ്റെ എഴുത്തില്ലേ, അതൊക്കെ നല്ല വില കൊടുത്തു.
ഓക്കെ.
അതാണ് അതിൻ്റെ അകത്ത് വേറൊരു പ്രശ്നം. വിൻറ്റേജ് വണ്ടിയുടെ പാർട്സുകളായത് കാരണം കുറച്ച് കോസ്റ്റ്ലി ആയിരുന്നു കുറേ സാധനങ്ങൾ.
ആ വണ്ടി സ്റ്റാർട്ട് ചെയ്യാവോ?
പിന്നെ
നമുക്കൊന്ന് കറങ്ങി നോക്കാം. ഞങ്ങളിപ്പോ മൂന്നുപേരാണ് ഈ വണ്ടി യാത്ര ചെയ്യുന്നതേ. ഓ, അങ്ങനെ വണ്ടി ഒരു ചങ്കിടിപ്പാന്നല്ലോ വണ്ടി, ഒരു ഇടിപ്പ്.
പോവാം.
ആ പോവാ, പോട്ടെ. ഞങ്ങളിങ്ങനെ യാത്ര തുടരുകയാണ്. ഞങ്ങൾ മൂന്നുപേരാണ് യാത്ര ചെയ്യുന്നത്. കണ്ടോ? ആ നനഞ്ഞൊരു പരുവാ കേട്ടോ. സൂപ്പർ യാത്ര. സസ്പെൻഷനൊക്കെ പക്ക കേട്ടോ.
ബാക്കിലെ ലീഫാണ്, ഫ്രണ്ടിലെ ഷോക്കാ.
ആ നമ്മള് നേരത്തെ ഒമിനി ആ വണ്ടി അത് തന്നെ ആ സംഭവം തന്നെയാണ്.
അത് തന്നെ അത് തന്നെ. കുറച്ച് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്.
ആ
ലീഫൊക്കെ നമ്മൾ ചെറുതായിട്ട് മാറ്റം വരുത്തിയിട്ടുണ്ട്.
മറുപടി. Okay okay.
കാരണം 12 ഇഞ്ച് വീലാണ് ഒമിനിക്ക് വരുന്നത്.
ആ ഹാ ഹാ ഹാ.
നമ്മളിപ്പോൾ 16 ഇഞ്ച് വീലാണ് ചെയ്തിരിക്കുന്നത്.
അതിന്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
വലിയ വിഷയങ്ങളില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഇല്ല ഇല്ല ഇല്ല.
ഇത് നമ്മൾ റോഡിലോട്ട് അങ്ങനെ ഇറക്കുന്നില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
ബ്രോ, ഈ കാണുന്നതൊക്കെ ബ്രോ തന്നെ കസ്റ്റമൈസ് ചെയ്തതാണ് ഈ ഡോറും കാര്യങ്ങളൊക്കെ?
ഇതല്ലാതെ ഹാൻഡ് മെയ്ഡാണ് നമ്മൾ.
എല്ലാം ഹാൻഡ് മെയ്ഡാണ്.
ബോഡി ഫുള്ള് ഹാൻഡ് മെയ്ഡാണ്.
ഹാൻഡ് മെയ്ഡ്. ഈ റൂഫൊക്കെ
റൂഫും നമ്മൾ തന്നെ അളവ് എടുത്തിട്ട് അപ്പോൾസറിക്കാരെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്.
ചെയ്യിപ്പിച്ചല്ലേ? ഓക്കെ. ഇൻഡിക്കേറ്റർ ഒക്കെ ഉണ്ടല്ലേ?
ഇൻഡിക്കേറ്ററൊക്കെ ഉണ്ട്.
ഒന്നിട്ടേ. ആ ഇൻഡിക്കേറ്റർ ഉണ്ട് കേട്ടോ. അതാണ് ഇൻഡിക്കേറ്റർ, ഇതാണ് കേട്ടോ ഇൻഡിക്കേറ്റർ. ഇതാണ്ട് ഇവിടെ ഒരു ഇൻഡിക്കേറ്റർ ഉണ്ട് കണ്ടോ. ഇൻഡിക്കേറ്റർ, ബ്രേക്ക് ലൈറ്റ് എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. ബാക്കി ഒരു ഡിക്കിയാണ് കേട്ടോ. തുറന്ന് നമുക്ക് അകത്ത് നോക്കാം. ഓക്കെ, അന്നേരം നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും ഒട്ടും മറക്കുകയും ചെയ്യരുത്. ഓ, കാരണം മഴയാണ്, ഒന്നിനും സമ്മതിക്കുന്നില്ല. ഞങ്ങൾ രാവിലെ ഇവിടെ വന്നതാണ്, പക്ഷേ ഇതുവരെ ഈ വീഡിയോ ഒന്ന് എടുത്ത് തീർക്കണമെന്ന് വിചാരിക്കുകയാണ്. ഉച്ചയായിട്ട് ഇതുവരെ എടുക്കാൻ പറ്റിയില്ല, അത്രയ്ക്ക് മഴ. അളിയാ, അകത്ത് സൂചിച്ചിരിക്കുകയല്ലേ?
അകത്ത് സുഖിച്ചിരിക്കുവാ, ഒരു കുഴപ്പമില്ല, ഒരു തുള്ളി വെള്ളം ദേഹത്ത് വീണിട്ടില്ല.
കുഴപ്പമൊന്നുമില്ലല്ലേ? ഒരു കുഴപ്പമില്ല, നനഞ്ഞിട്ടില്ല.